ഹലോ, നമസ്കാരം. ഞാൻ Bindu Vipin, Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറുപയർ കറിയാണ്. ചപ്പാത്തിക്കും പുട്ടിനൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഈ കറി ചോറിന് സൈഡ് ഡിഷായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രുചികരമായ ഈ സിമ്പിൾ Cherupayar curry നമുക്ക് പെട്ടെന്നുണ്ടാക്കാം.
ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് ചെറുപയർ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് ചെറുപയറിന് നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ചെറുപയർ നന്നായിട്ട് വേവിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ
മൂന്നോ നാലോ വിസിലടുപ്പിക്കാം. ചെറുപയർ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടണം.
ഇതിനു വേണ്ടി കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നാക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി രണ്ട് മൂന്ന് അല്ലിയേ നന്നാക്കിയിട്ടുള്ളൂ കേട്ടോ. അധികം വെളുത്തുള്ളി ചേർക്കുന്നില്ല, കുറച്ച് വെളുത്തുള്ളി ഞാൻ ചേർക്കുന്നുള്ളൂ. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. ഇനി ഇത് ഒന്നുകിൽ അരിഞ്ഞെടുക്കാം, വട്ടത്തിൽ അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ചതച്ചെടുക്കാം. എങ്ങനെയായാലും വിരോധമില്ല. ഞാൻ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ചെറുപയർ നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചീഞ്ചട്ടി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ചീഞ്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങനെ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നു. ഇനി സ്റ്റൗ സിമ്മിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി അവനവൻ്റെ എരിവിന് ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഈ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് കുറച്ച് സമയം ഒന്നിങ്ങനെ വഴറ്റുമ്പോഴേക്കും ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടും കേട്ടോ. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച് ചെറുപയർ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ചെറുപയർ വേവിക്കുമ്പോൾ ഒഴിച്ചു കൊടുത്ത വെള്ളം മുഴുവനും വറ്റിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഉപ്പേരി മാതിരിയാണ് ഇരിക്കണത് അല്ലേ. അപ്പോൾ ഈ കറി കുറച്ചൊന്ന് ലൂസാക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നിങ്ങനെ ഇളക്കി യോജിപ്പിക്കാം. വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചുടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഇത് അത്യാവശ്യം ഒരു തിക്ക് ഗ്രേവി ടൈപ്പായി. നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും ഇളം ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടു, നല്ല തിക്ക് ഗ്രേവിയാണ് ഇത്. ഇനി കുറച്ചും കൂടി ലൂസായിട്ടുള്ള കറിയാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി തിളച്ച് തുടങ്ങി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ കറി കുറച്ച് സമയം അടച്ചു വയ്ക്കാം. ഈ കറി അല്പം ഒന്ന് തണുത്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഒരിളം ചൂടിൽ സെർവ് ചെയ്യുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് സമയം അടച്ചു വയ്ക്കാം.
ഇന്ന് ഞാൻ ഈ കറി ചപ്പാത്തിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇത് ചപ്പാത്തിക്ക് മാത്രമല്ല, പുട്ടിനും ഇടിയപ്പത്തിനും ചോറിന് സൈഡ് ഡിഷായിട്ടും ഒക്കെ നമുക്ക് ഈ കറി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെറുപയർ കൊണ്ട് നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.